നമസ്കാരം. 2025-ൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുവാനും തടസ്സം കൂടാതെയുള്ള സാമ്പത്തിക നിവർത്തിയും ഉണ്ടാകുമെങ്കിലും മനം മടുപ്പിക്കുന്ന ചില ജീവിത സാഹചര്യങ്ങളെയും ഈ കാലത്ത് നേരിടേണ്ടി വരാം. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് യോഗമുണ്ടാകും. പണയത്തിലിരുന്ന വസ്തുവകകൾ തിരിച്ചെടുക്കാനാകും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആദായം വർദ്ധിക്കും. സ്ത്രീകൾ മുഖേന നേട്ടങ്ങളുണ്ടാകും. പ്രതീക്ഷിച്ച രീതിയിൽ മുന്നോട്ടു പോകാൻ കഴിയാത്തതിനാൽ ചില സംരംഭങ്ങളിൽ നിന്ന് പിന്മാറും. പ്രണയബന്ധങ്ങളിൽ വിള്ളൽ സംഭവിക്കാം. പ്രശ്നങ്ങളെ നേരിടുന്നതിൽ ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും.